എല്ലാവർക്കും ഇന്നത്തെ നമ്മുടെ പുതിയൊരു വ്ളോഗിലോട്ട് സ്വാഗതം. അപ്പം എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുകയാണ്. ഞാനും സുഖമായിട്ടിരിക്കുന്നു. അതുപോലെ എല്ലായിടവും നല്ല മഴയായിരിക്കും അല്ലേ? ഞങ്ങൾക്ക് നല്ല മഴയാണ് കേട്ടോ. അപ്പോൾ ഇത് ശനിയാഴ്ചയാണേ. ശനിയാഴ്ച വൈകുന്നേരത്തെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ശനിയാഴ്ച ദാ ചായ കുടിക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. അപ്പോൾ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് ഒന്ന് നമ്മൾ ആ വീടിനടുത്തൊരു ജംഗ്ഷനുണ്ടേ, അപ്പോൾ അവിടെ ഒന്ന് പോകണം. വേറെ ഒന്നുമല്ല, കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കണം. പിന്നെ കുറച്ച് പാത്രങ്ങളൊക്കെ പഴയതുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൊടുത്തിട്ട് നമുക്ക് ഉപയോഗമുള്ള എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കാമെന്നുള്ള പ്ലാനാണ് കേട്ടോ. ഈ പാത്രങ്ങളും തുണികളൊക്കെ നമ്മൾ ഉപയോഗിക്കാത്തത് വാരിങ്ങനെ വയ്ക്കുമ്പോൾ വെറുതെ വേസ്റ്റാണ്, വെറുതെ സ്ഥലവും പാഴാകും, പിന്നെ വെറുതെ. അപ്പോൾ അത് നമ്മളെന്തെങ്കിലും ഉപയോഗിക്കുന്നത് വാങ്ങിച്ചാൽ അത്രയും നല്ലതല്ലേ എന്ന് വിചാരിച്ചപ്പോൾ ഒത്തിരി പഴയ പാത്രങ്ങളുണ്ടായിരുന്നു കുറച്ച്. അപ്പോൾ അതൊക്കെ കൊടുത്തിട്ടൊന്ന് നമ്മൾ എനിക്ക് ആവശ്യമുള്ള ഒരു പാത്രമുണ്ട്, അപ്പോൾ അത് പോയി വാങ്ങിക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ഇരിക്കണം. പിന്നെ മക്കളുടെ യൂണിഫോമൊക്കെ ഒന്ന് ഡ്രൈ ക്ലീൻ ചെയ്യാൻ കൊടുക്കുക. അപ്പോൾ ഈ വർഷം എന്തായാലും രണ്ടു പേർക്കും പുതിയതൊന്നും വാങ്ങിക്കുന്നില്ല. കാരണം മോള് 10ാം ക്ലാസ്സിലാണ്. അപ്പോൾ പിന്നെ ഈ പ്രാവശ്യം എടുത്താലും അത് വേസ്റ്റാവും. അടുത്തെന്തായാലും പ്ലസ് ടുവിന് വേറെ യൂണിഫോം ആയിരിക്കും. അപ്പോൾ കഴിഞ്ഞ വർഷം എടുത്തതുണ്ട്. വെറുതെ എന്തിനാണ് നമ്മളിങ്ങനെ പുതിയതെന്നും പറഞ്ഞ് വെറുതെ പൈസ കളയേണ്ട ആവശ്യമില്ല. അതുപോലെ മോനും അങ്ങനെയാണ്. അപ്പോൾ അവൻ കഴിഞ്ഞ വർഷം 5ാം ക്ലാസ്സിൽ പുതിയ സ്കൂളിലോട്ട് പോയതാണ്. അപ്പോൾ കഴിഞ്ഞ വർഷം പകുതിയൊക്കെ ആയപ്പോഴാണ് യൂണിഫോമൊക്കെ തച്ച് കിട്ടിയത് കേട്ടോ. അപ്പോൾ അവനും അതുകൊണ്ട് 4 ജോഡിയുണ്ട്, രണ്ടു പേർക്കും മാറി മാറി ഇരിക്കുക. അപ്പോൾ 4 ജോഡി ആയതുകൊണ്ട് അത് അത്യാവശ്യം നല്ലതായിട്ട് തന്നെ ഇരിക്കണത്. അപ്പോൾ പിന്നെ വിചാരിച്ച് അതൊക്കെ ഒന്ന് നല്ലതായിട്ട് ക്ലീൻ ചെയ്ത് വാഷ് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മൾ ക്ലീൻ ചെയ്തെടുക്കണേക്കാളും പുറത്ത് കൊടുത്ത് കുറച്ച് പൈസയൊക്കെ കൊടുത്തിട്ട് ക്ലീൻ ചെയ്തെടുക്കുമ്പോൾ അത് നല്ല പുതിയതുപോലെ ഇരിക്കുമല്ലോ. അങ്ങനെ വിചാരിച്ച് അതൊക്കെ ഒന്ന് കൊണ്ട് കൊടുത്ത് ക്ലീൻ ചെയ്ത് വാങ്ങിക്കണം. അപ്പോൾ ഇനി ദിവസമില്ല, അപ്പോൾ നമ്മളിപ്പോഴേ കൊണ്ട് കൊടുത്താലേ അത് ക്ലീൻ ചെയ്ത് സമയത്ത് കിട്ടുള്ളൂ. അങ്ങനെയൊക്കെ ഒന്ന് പ്ലാൻ ചെയ്ത് ഇരിക്കണം കേട്ടോ. അങ്ങനെ പിന്നെ ചായക്ക് മഴയൊക്കെ ആയതുകൊണ്ട് പഴം ഇരുന്നു, നല്ല പഴം ഉണ്ടായിരുന്നു. അപ്പോൾ പഴംപൊരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് അതിനുള്ള ബാറ്ററൊക്കെ റെഡിയാക്കി എടുത്തിട്ട് പഴംപൊരി റെഡിയാക്കണം കേട്ടോ. അപ്പോൾ കൂടുതൽ ഞാൻ എണ്ണ പലഹാരമായിട്ട് ഉണ്ടാക്കുന്നത് ഈ പഴംപൊരി ആയിരിക്കും. അധികം വേറൊന്നും ഉണ്ടാക്കാറില്ല. കാരണം വേറൊന്നുമില്ല, നമ്മളിപ്പോൾ വാങ്ങിച്ച് കഴിക്കും. വാങ്ങിച്ച് കഴിക്കുമ്പോൾ ഒന്നല്ലെങ്കിൽ രണ്ടെണ്ണേ കഴിക്കുള്ളൂ. നമ്മൾ വീട്ടിലുണ്ടാക്കണമെങ്കിൽ അത് 1 2 1 ആയിരിക്കില്ല അല്ലേ, 3 4 ഒക്കെ കഴിക്കും. അപ്പോൾ അത്രയ്ക്ക് നമ്മളെ ശരീരത്തിന് അത്ര നല്ലതായിരിക്കില്ല. അതുകൊണ്ട് പിന്നെ ഞാൻ പഴംപൊരി മാത്രം ഉണ്ടാക്കുക. അത് ഏത്തമ്പഴമായതുകൊണ്ട് കുട്ടികൾ കഴിച്ചാലും കുഴപ്പമില്ലെന്ന് വിചാരിച്ച് അങ്ങനെ ബാക്കിയൊക്കെ വാങ്ങിക്കുകയാണ് ചെയ്യണത് കേട്ടോ. ഇവിടെ മക്കൾക്ക് പഴംപൊരി ഇഷ്ടം, എനിക്ക് ഉഴുന്നുവടയാണ് ഇഷ്ടം. പക്ഷേ വട ഉണ്ടാക്കണ കുറച്ച് ബുദ്ധിമുട്ടായിട്ട് ഞാൻ വട ഉണ്ടാക്കാൻ നിൽക്കാറില്ല കേട്ടോ, വാങ്ങിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ പഴംപൊരിയൊക്കെ നല്ല സെറ്റാക്കി എടുക്കുകയാണ്. പഴംപൊരിയുടെ ബാറ്ററൊക്കെ എല്ലാവർക്കും അറിയാമല്ലോ, അതുകൊണ്ടാണ് പ്രത്യേകിച്ച് പറയാത്തത്. അങ്ങനെ ദാ എല്ലാം ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ചായക്കുള്ള ദാ വെള്ളമൊക്കെ വെച്ച് ഇനി ചായ കുടിച്ചിട്ട് വേണം നമുക്കിനി റെഡിയായിട്ട് പോകാൻ. അങ്ങനെ ചായ കുടിയൊക്കെ കഴിഞ്ഞു, റെഡിയായി. ഇപ്പം മഴ നല്ലതായി തോർന്ന് നിൽക്കുകയാണ് കേട്ടോ. 6:45 ആയതേ ഉള്ളൂ സമയം. അങ്ങനെ ദാ നമ്മൾ പകുതിയിലെത്തിയപ്പോൾ നല്ല മഴയായിരുന്നു കേട്ടോ കാറിലിരുന്നപ്പം. അങ്ങനെ ദാ നേരെ ആദ്യം നമ്മൾ ഡ്രൈ ക്ലീൻ ചെയ്യാമെന്ന് കൊടുക്കാമെന്ന് വിചാരിച്ച്, ചിലപ്പോൾ മഴയൊക്കെ ആയിട്ട് അവർ നേരത്തെ അടച്ചിട്ട് പോകണമെങ്കിൽ പിന്നെ പാടല്ലേ. അതുകൊണ്ട് ആദ്യം ആ കടയിൽ കയറി അതൊക്കെ കൊടുത്ത് അതിനുള്ള ബില്ലൊക്കെ വാങ്ങിച്ചിട്ട് നേരെ കാറിൽ വന്ന്. അപ്പോൾ ദാ വീണ്ടും നല്ല മഴ. അങ്ങനെ കുറച്ച് സമയം ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ഈ മഴയായാലും നമ്മൾ കാറിൽ പോകുമ്പോഴേ കുടയൊന്നും എടുക്കണ കാര്യം മറന്നു പോകും. അതുകൊണ്ട് കുറച്ച് സമയം അങ്ങനെ ഇരുന്ന് കറണ്ടും പോയി. പിന്നെ നേരെ നമ്മുടെ പാത്രം വാങ്ങിക്കാനുള്ള കടയിൽ വന്നേ. അത്യാവശ്യം നല്ല ഒരു വലിയ കടയാണ്, എന്ത് ഐറ്റം വേണമെങ്കിലും വാങ്ങിക്കാൻ കേട്ടോ. ഞാൻ സ്ഥിരം ഇവിടെയാണ് വന്ന് വാങ്ങിക്കാറുള്ളത്. അപ്പം ഇന്ന് വന്നപ്പോൾ ആ ഞാൻ പറഞ്ഞ സംഭവം കാണാനില്ല അവിടെ, അത്രയും നോക്കി. അപ്പോൾ അവർ സ്ഥാനം മാറ്റി വെച്ചതുകൊണ്ട് ആണ് അവർക്ക് കാണാൻ പറ്റുക. അപ്പം ഞാൻ കഴിഞ്ഞ് കുറച്ച് ദിവസം മുമ്പ് വന്നപ്പോൾ അതിവിടെ ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഇവിടെ തന്നെ വന്നത്. അവസാനം നോക്കി നോക്കി അത് കിട്ടി. അങ്ങനെ അത് ഞാൻ വീട്ടിൽ ചെന്നിട്ട് കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ അതൊക്കെ കൊടുത്ത് പഴയതൊക്കെ കൊടുത്തിട്ട് പിന്നെ അതാ നേരെ കാറിൽ കയറി ഐസ്ക്രീം വാങ്ങിക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പം നല്ല മഴ സമയത്ത് ഐസ്ക്രീം കുടിക്കാൻ നല്ലതായിരിക്കുമെന്ന് പറഞ്ഞതുകൊണ്ട് അവർക്ക് ഐസ്ക്രീം വാങ്ങിച്ചു കൊടുത്ത്. ഞാൻ വാങ്ങിച്ചില്ല, അവർ മാത്രമേ വാങ്ങിച്ചു കുടിച്ചോളേ. എന്നിട്ട് നല്ല മഴയും ഉണ്ടായിരുന്നു, ഇടയ്ക്ക് ഇടയ്ക്കൊക്കെ കറണ്ടും ഇല്ലായിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ച് നേരെ വീട്ടിലോട്ട് വന്നു കേട്ടോ. മഴയായതുകൊണ്ട് എനിക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. ചിക്കൻ ഫ്രൈ വാങ്ങിച്ച്, പൊറോട്ട വാങ്ങിച്ച്, പിന്നെ ചിക്കൻ വാങ്ങിച്ചത് പച്ച ചിക്കനാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ വീട്ടിൽ വന്ന് കറി വയ്ക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ പച്ച ചിക്കനും വാങ്ങിച്ചിട്ട് നേരെ വീട്ടിലെത്തി. അപ്പോൾ ചിക്കൻ ഫ്രൈ കഴിച്ച് നോക്കുന്നതാണ് കേട്ടോ ഇവിടെ. അപ്പോൾ പൊറോട്ടയും കൂടെ എടുത്ത് കഴിക്കണം ഓരോന്ന്. അപ്പോൾ ഞാനും വന്ന് ചിക്കൻ ഫ്രൈ കഴിച്ച് നോക്കി, നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. ചെറിയ പീസായിട്ടാണ് അവർ കട്ട് ചെയ്തിട്ട് ഫ്രൈ ചെയ്തത്, ഒത്തിരി വലുതല്ല. അതുകൊണ്ട് നല്ല മസാലയൊക്കെ പിടിച്ച് നല്ല ടേസ്റ്റായിരുന്നേ. അങ്ങനെ അത് കഴിച്ചിട്ട് പിന്നെ ഞാൻ ദാ അടുക്കളയിൽ വന്ന് നമ്മുടെ ചിക്കൻ ഉണ്ടല്ലോ അതൊക്കെ ഒന്ന് കറി വെക്കണം. അങ്ങനെ വന്നു. പിന്നെ ഞാൻ പറഞ്ഞ പാത്രം ഇതാണ് കേട്ടോ. ഇതെന്ന് വെച്ചാൽ നമ്മൾ അരി ഇങ്ങനെ ഊറ്റി ഇങ്ങനെ വാർത്ത് വയ്ക്കുമല്ലോ. അപ്പോൾ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമ്മൾ എവിടെയായാലും ഈ ഇതുപോലെ ടൈൽസും ഗ്രാനൈറ്റൊക്കെ ഇട്ടെടുത്ത് നമ്മൾ വേറൊരു സാധാ പാത്രം വെച്ചിട്ടിങ്ങനെ അരി കമഴ്ത്തി വയ്ക്കുമ്പോൾ അതിങ്ങനെ തെന്നിപ്പോവും.
ചറവി പോവും. പക്ഷേ ഇതാണെങ്കിൽ അങ്ങനെയൊന്നും സംഭവിക്കില്ല, നല്ല കറക്റ്റായിട്ട് ഇരിക്കും കേട്ടോ. അതുകൊണ്ട് ഇതാണ് ഞാൻ വിചാരിച്ച സാധനം. 300 രൂപയാണ് ആയത്. അങ്ങനെ അതൊക്കെ മാറ്റിയിട്ട് പിന്നെ ചിക്കൻ റെഡിയാക്കാമെന്ന് വിചാരിച്ച് പെട്ടെന്ന് കഴുകി വൃത്തിയാക്കി ഞാൻ ഇതുപോലെ പെട്ടെന്ന് ഉള്ള ദിവസങ്ങളിൽ വയ്ക്കുന്ന ചിക്കൻ്റെ റെസിപ്പിയാണ് കേട്ടോ. നമ്മൾ സിമ്പിളായിട്ടൊരു 15 മിനിറ്റ് കൊണ്ട് നമുക്ക് ചിക്കൻ റെഡിയാക്കി എടുക്കാൻ പറ്റും. നല്ല ടേസ്റ്റുമാണ്, അടിപൊളിയാണ് കേട്ടോ. അങ്ങനെ ചിക്കനെല്ലാം നല്ല കഴുകി വൃത്തിയാക്കി എടുത്തിട്ട് പിന്നെ 2 സവാള മതി കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ചിക്കൻ എടുത്തോളൂ. പിന്നെ നിങ്ങൾ വിചാരിക്കും ഇനിയിപ്പോൾ ചിക്കൻ വാങ്ങിച്ചുകൂടെ ഇതിനേക്കാൾ ഈ രാത്രിന്ന്. നമ്മൾ ചിക്കൻ വാങ്ങിച്ചാൽ ഒരു പ്ലേറ്റ് വാങ്ങിച്ചാലും തികയില്ല, 2 പ്ലേറ്റ് വാങ്ങിക്കണം. അത് കഴിച്ചിട്ട് പിന്നെ അത് തീരുകയും ചെയ്യും. മറ്റേ അതിനേക്കാളും നമ്മൾ 2 കിലോ ചിക്കൻ വാങ്ങിച്ചിട്ട് വീട്ടിൽ വന്ന് കറി വയ്ക്കുകയാണെങ്കിൽ നമുക്കിന്ന് രാത്രിയും കഴിക്കാം, നാളെയും കഴിക്കാം അല്ലേ? അതല്ലേ നല്ലത്. വെറുതെ വാങ്ങിക്കണേക്കാളും ഒരല്പം ഒരു 15 മിനിറ്റുള്ള നമ്മളെ ബുദ്ധിമുട്ടേ ഉള്ളൂ. ബാക്കി സാധനങ്ങളെല്ലാം എന്തായാലും നമ്മളെ വീടുകളിൽ കാണും. അതുകൊണ്ട് പിന്നെ വാങ്ങിച്ചതാണ്. ഇനി ചിക്കനിൽ നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് ചതച്ചിടാമെന്ന് വിചാരിച്ച് പിന്നെ മിക്സിയുടെ ജാറിൽ ചതയ്ക്കാനേ മടി കാരണം ഞാൻ പിന്നെ ഇങ്ങനെ ഒന്ന് ചതച്ചെടുത്ത് എനിക്ക് ഇനി ജാറൊക്കെ കഴുകി എടുക്കണ്ടേന്ന് വിചാരിച്ച് ഇനി കഴുകിയ ചിക്കൻ ദാ ഇതുപോലെ കുക്കറിലിട്ടിട്ട് 2 സവാള, ഒത്തിരി സവാള ആവരുതെങ്കിൽ ചിക്കന് കറി ഒരു ടേസ്റ്റും കാണൂലേ. അങ്ങനെ 2 സവാള എടുത്ത് അതും അങ്ങോട്ടിട്ട് കൊടുത്ത് പിന്നെ നമ്മുടെ ചിക്കൻ മസാല 1 സ്പൂൺ ഇടാവേ. അതും ഇട്ട് നമ്മൾ വെളുത്തുള്ളി ഇഞ്ചി ചതച്ചതും ഇട്ട് ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഒരു 3 വിസിൽ കേൾപ്പിക്കുക. 3 വിസിൽ മാത്രം മതി. അപ്പോൾ ചിക്കൻ കറക്റ്റായിട്ട് വെന്ത് കിട്ടും. എന്നിട്ട് ചട്ടി അടുപ്പത്തേക്ക് വെച്ച് ഓയിൽ ഒഴിച്ചിട്ട് ഇനി നമുക്ക് വേറെ ഒന്നും ഇടാനില്ല, മല്ലിപ്പൊടി മുളക് പൊടി മാത്രം ഇട്ടാൽ മതി കേട്ടോ. ചിക്കൻ മസാല നമ്മൾ അതിലിട്ടല്ലോ, അതുകൊണ്ട് ഇനി ഒത്തിരി കൂടിപ്പോയാലും ആ ടേസ്റ്റ് മാറും. അതുകൊണ്ട് മല്ലിപ്പൊടി മുളക് പൊടി ഒന്ന് വെളിച്ചെണ്ണയിലൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ചിക്കനും എല്ലാം കൂടെ അങ്ങ് ഇട്ട് കൊടുക്കുക കേട്ടോ. വെള്ളമൊന്നും ചേർത്തിട്ട് ഒഴിക്കേണ്ട ആവശ്യമില്ല കേട്ടോ, അതിൽ തന്നെ വെള്ളമുണ്ട്, അത് നല്ലതായിട്ട് ഊറി വരും. എന്നിട്ട് നമ്മളത് ഒന്ന് തിളപ്പിച്ചിട്ട് നല്ലതായിട്ട് വറ്റിച്ചെടുക്കുക. കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുക. അടിപൊളിയായിട്ട് 15 മിനിറ്റ് കൊണ്ട് നമുക്ക് ചിക്കൻ കറി റെഡിയാക്കാം. ഇതുപോലെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ചെയ്ത് നോക്കാം കേട്ടോ. നമുക്ക് രാത്രിയൊക്കെ ഇതുപോലെ കടയിൽ നിന്ന് വാങ്ങിക്കണേക്കാളും ഇതുപോലെ പെട്ടെന്ന് റെഡിയാക്കി എടുക്കുകയാണ് നല്ലത്. അപ്പോൾ ഇതാ നല്ല വറ്റി റെഡിയായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ ഒരു ചായ. അങ്ങനെ ഞാൻ ദാ പൊറോട്ടയൊക്കെ എടുത്ത് വച്ചിട്ടുണ്ട്. പിന്നെ ചിക്കൻ കറി വേറെ പാത്രത്തിലോട്ടൊന്നും ആക്കാൻ നിന്നില്ല കേട്ടോ. ഇനിയിപ്പോൾ രാത്രിയല്ലേ, കുറച്ച് കഴിച്ചാൽ പിന്നെ ഇതങ്ങ് ചൂടാക്കി വെച്ചാൽ മതിയല്ലോ. വീണ്ടും വേറെ പാത്രത്തിലാക്കി വേസ്റ്റ് ആക്കണ്ടെന്ന് വിചാരിച്ച് എല്ലാം എളുപ്പപ്പണിയിൽ നോക്കുകയാണ് കേട്ടോ. ഞാൻ അങ്ങനെ പാത്രം കഴുകാൻ പാടല്ലേ, അതുകൊണ്ട് അതോടെ എടുത്ത് ഇവിടെ കൊണ്ടുവന്ന് ചായ റെഡിയാക്കി. ഇനി ഇവിടെ നിന്ന് എല്ലാവർക്കും എടുത്ത് ഇവിടെ കൊടുക്കണം, TV കാണുന്നിടത്ത് കൊടുക്കണം. എല്ലാവരും ഇവിടെ ഉള്ളവർ എല്ലാവരും TV കാണുന്നിടത്ത് ഇരുന്ന് കഴിക്കുള്ളേ.
നമ്മൾ ഡൈനിങ് ടേബിൾ കൊണ്ടുവച്ചിട്ട് ഒരു കാര്യമില്ല, വെറുതെ കൊണ്ടുവയ്ക്കണതാണ്. അങ്ങനെ പിന്നെ ഞാൻ എല്ലാം എടുത്ത് ഡൈനിങ് ടേബിളിൽ നിന്നെടുത്ത് അവർക്ക് കൊടുത്ത് ഇനി ഞാനും കഴിക്കണ അടിപൊളി ചിക്കൻ കറിയായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിച്ചതിന് ശേഷം പിന്നെ കുറച്ച് ചിക്കൻ കറി ബാലൻസ് ഉണ്ടായിരുന്നല്ലോ, അപ്പോൾ അതൊന്ന് ചൂടാക്കാൻ വെച്ചു. നമ്മളിപ്പോൾ രാത്രി വെച്ചതായാലും നമ്മളതിൽ നിന്നിങ്ങനെ സ്പൂണിട്ട് എടുക്കണില്ലേ, അപ്പോൾ രാവിലെ ആകുമ്പോൾ അതെന്തായാലും ചീത്തയാവും. അതുകൊണ്ട് പിന്നെ ഞാൻ അതൊന്ന് തിളപ്പിക്കാൻ വേണ്ടി ഇതാ ഗ്യാസിൽ വെച്ചിട്ട് കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൺ ആക്കി വയ്ക്കുക. അപ്പോഴേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റായിട്ട് അറിയിക്കുക കേട്ടോ. അങ്ങനെ പാത്രങ്ങളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് എടുത്ത് നമ്മുടെ ആ സിങ്കും ആ കിച്ചൺ സ്ലാവൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി ഇടുമ്പോഴാണ് നമ്മുടെ അടുക്കളയ്ക്കൊരു ഭംഗി വരത്തുള്ളൂ കേട്ടോ. എന്തായാലും ഈ രാത്രി എത്രയൊക്കെ ബിസിയായി ഈ കാര്യങ്ങളൊന്ന് ചെയ്ത് നോക്കുകയാണെങ്കിൽ നമുക്ക് രാവിലെ നല്ല എളുപ്പമായിരിക്കും. ഒന്നാമത് നാളെ ഞായറാഴ്ചയുണ്ട്, പള്ളിയിലൊക്കെ പോകണമെങ്കിൽ പിന്നെ രാവിലെ ഭയങ്കര പാടായിരിക്കും. അതുകൊണ്ട് നല്ല ക്ലീൻ ചെയ്തിട്ടാണ് ഞാൻ കിടക്കുന്നത് കേട്ടോ. അപ്പം നിങ്ങൾ എല്ലാവരും അങ്ങനെ ആയിരിക്കും. ഇപ്പം സ്വാഭാവികമായിട്ടും നമ്മളെല്ലാ വീടുകളിലും കാണുന്നതുമാണ് വീഡിയോയിൽ എപ്പോഴും അടുക്കള ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി ഇടണമെന്ന് പറയുന്നത്. അപ്പം നമ്മളതൊക്കെ കണ്ട് നമുക്കൊരു മോട്ടിവേഷൻ കിട്ടി എല്ലാവരും ഇപ്പം അങ്ങനെ ആയിരിക്കും. അപ്പം നമ്മളെ ചിക്കൻ കറി ഇതാ നല്ല വറ്റി കറക്റ്റായിട്ട് വന്നു. അപ്പം ഞാനത് തീയൊക്കെ ഓഫ് ചെയ്ത് അങ്ങനെ പിന്നെ ഇതാ നമ്മുടെ കിച്ചൺ സ്ലാവൊക്കെ ഒന്ന് തുടച്ചിടുകയാണ് കേട്ടോ. നമ്മൾ ഈ വെള്ളത്തിൽ ഇങ്ങനെ ഇടണേക്കാളും തുടച്ചിടുക. ഞാൻ കഴുകിയ പാത്രങ്ങളൊക്കെ കൊണ്ട് വർക്ക് ഏരിയയിൽ വെച്ച് ഇനി രാവിലെ ആകുമ്പോൾ അതാത് സ്ഥാനത്തങ്ങ് വയ്ക്കാമല്ലോ, അല്ലെങ്കിൽ കബോർഡൊക്കെ ചീത്തയാവുമല്ലോ. അപ്പം രാവിലെ ആകുമ്പോൾ വെള്ളമൊക്കെ ഒന്ന് തോർന്നിരിക്കും. അതൊക്കെ ഒന്ന് വർക്ക് ഏരിയയിൽ വെച്ചിട്ട് മൊത്തത്തിലൊന്ന് തുണിയിട്ടൊന്ന് തുടച്ച് ആ വെള്ളമൊക്കെ ഒന്ന് മാറ്റിയെടുക്കുമ്പം നമ്മൾ അടുക്കള അടിപൊളിയായിട്ട് വൃത്തിയായിട്ട് കിടക്കുക. അപ്പോൾ രാവിലെ വരുമ്പോൾ നമുക്ക് അടുക്കള കാണുമ്പോൾ തന്നെ അറിയാത്ത ജോലികൾ ചെയ്യാനും തോന്നുമല്ലേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അടുത്ത് നല്ല വീഡിയോയും വിശേഷമായിട്ട് വീണ്ടും വരാം. അപ്പോൾ എല്ലാവർക്കും ബൈ.